ഹലോ, അങ്ങനെ ഒരു നീണ്ട 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു വ്ളോഗ് കം കഥ പറച്ചിലുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ദുബായിലുണ്ടായിരുന്ന ഈ 6 മാസം ദുബായ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ആകെ ഇട്ടിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് കൊച്ചിയിൽ നിന്ന് ദുബായി പോയതും മറ്റേ ഒറ്റ സ്ട്രെച്ചിലുണ്ടാവുന്ന വീഡിയോ മാത്രം ഞങ്ങൾ നേരെ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് തിരിച്ചു വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ മാക്സിമം ഞാൻ എൻ്റെ ഒരു കഴിവനുസരിച്ച് വ്ളോഗ് ചെയ്ത് വരാൻ ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് അങ്ങനെ ജസ്റ്റ് ഇട്ടാൽ ഇതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല എന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കഥ പറച്ചിലും പിന്നെ ചില സ്ഥലങ്ങളിൽ വോയിസ് ഓവർ പോലെ കൊടുക്കണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ കഥ പറച്ചിലുമായിട്ട് വന്നിട്ടുള്ളത്. ഞാൻ എബിൻ, ER7 മീഡിയയുടെ Dubai to Kochi return flight വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദുബായിൽ ഞാൻ ഒരു ഡിസംബർ 2024 തൊട്ട് ജൂൺ വരെ ഉണ്ടായിരുന്നൊരു 6 മാസം ആണ് അടുപ്പിച്ചുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദുരിതം പിടിച്ച ഒരു 4 മാസമാണ് എനിക്ക് അവിടെ ദുബായിലുണ്ടായിരുന്നത്. അതെന്തായിരുന്നു ആ വൃത്തികെട്ട 4 മാസത്തിൻ്റെ കഥ എന്നുള്ളത് ഒരു ചതിയുടെ കഥയാണ്. ആ ചതിയുടെ കഥ ഞാൻ ഇതിന് ശേഷം പറയുന്നതാണ്. സോ 12 മണിക്ക് ആയിരുന്നു എൻ്റെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഒരു ഇൻഡിഗോ ഫ്ലൈറ്റാണ്. അപ്പോൾ നമ്മൾ ഡിപ്പാർച്ചറിന് ഇമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു 4 മിനിറ്റ് ഒരു ട്രെയിൻ കയറി ടെർമിനലിലേക്ക് പോകുന്നൊരു പരിപാടിയുണ്ട്. നിങ്ങൾ ദുബായിൽ നിന്ന് വന്നിട്ടുള്ളവർക്കറിയായിരിക്കും, അല്ലെങ്കിൽ ദുബായിക്ക് പോയിട്ടുള്ളവർക്കറിയായിരിക്കും. ഒരു ട്രെയിൻ യാത്രയുണ്ട്. അപ്പോൾ എൻ്റെ ഈ ബോർഡിംഗ് പാസിൽ ഏതാ ഗേറ്റ് എന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ ട്രെയിൻ കയറി പോകുന്ന സ്ഥലത്തൊരു ബോർഡ് ഉണ്ടാവും, ഏതൊക്കെ ഫ്ലൈറ്റ് ഏതൊക്കെ ഗേറ്റിലാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ 10:30 വരെ അവിടെ വെയിറ്റ് ചെയ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂർ പോസ്റ്റ് അടിച്ചിരിക്കുന്ന സമയത്താണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ബാക്കി ഭാഗങ്ങൾ. ഓക്കെ, അപ്പോൾ കുറേ നാളായി, എൻ്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ ഒരു 5-6 മാസത്തോളമായി ഞാനൊരു വ്ളോഗ് എന്ന് പറഞ്ഞൊരു സംഭവം എടുക്കാൻ ശ്രമിച്ചിട്ട്. കാരണം അത്രയും മനോഹരമായൊരു ജീവിതമായിരുന്നു എനിക്ക് ദുബായിലുണ്ടായിരുന്നത്. ആ മനോഹര ജീവിതം അവസാനിപ്പിച്ചിട്ട് ഞാനിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ എടുക്കാനാണ് ഇത് ചെയ്യുന്നത്. എന്ത് ഇന്ത്യ എന്ന് എഴുതിയിട്ടുള്ളത്? Taste of India. ഇത് ഹോട്ടലുകളാണ്. അപ്പോൾ വളരെ സംഭവ ബഹുലമായ നിമിഷങ്ങളിലൂടെയാണ് ഞാൻ ഈ കഴിഞ്ഞ 2 ദിവസം കടന്നുപോയത്. അപ്പോൾ ഇപ്പം ഞാൻ ഇമിഗ്രേഷനും സകല കൊണ്ടാമ്പണ്ടികളും കഴിഞ്ഞിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ് ഗേറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ ഗേറ്റ് കാണിച്ചിട്ടില്ല. 10:30 ആവുന്നതാണ് അതിൽ കാണിക്കണത് ഗേറ്റ് കാണിക്കാനായിട്ട് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ. ഇപ്പോൾ നമ്മുടെ ഡിപ്പാർച്ചറിൻ്റെ അവിടെ നിന്ന് മെട്രോയിലൊരു ട്രെയിൻ ഉണ്ടാവുമല്ലോ, ആ ട്രെയിനൊക്കെ കയറി ഗേറ്റ് തപ്പാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു ലോഡ് ആൾക്കാരുണ്ട് അവിടെ ഇരിക്കാനുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഗേറ്റ് നമ്പർ വന്നിരിക്കുന്നു. 11:55-നാണ് നമ്മുടെ ഫ്ലൈറ്റ് ഉള്ളത്. കൊച്ചിയിലേക്ക് D22 ആണ്. അപ്പോൾ ഇവിടെ എവിടെയാണ് D22 വരുന്നത് നമുക്ക് നോക്കട്ടെ. D13 to D21 ഇവിടെ. അപ്പോൾ 22 ഇതിൻ്റെ അടുത്ത്. ആ 22 അപ്പുറ സൈഡാണ് ഗൈസ്. യെസ്, D22 അവിടെയുണ്ട്. മാത്രമല്ല ഇവിടെ മുകളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ D22 അങ്ങോട്ട്. നമുക്കപ്പം അങ്ങോട്ട് പോവാം. ഞാൻ ശരിക്കും മറ്റേ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ സീറ്റ് നോക്കി ഉദ്ദേശിച്ച് പോയതാ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എല്ലാവരും സൈഡ് സീറ്റ് എടുത്ത് പോയി. കാരണം ലെഫ്റ്റ് സൈഡിൽ ഇരുന്നാൽ നമുക്ക് നമ്മുടെ ദുബായ് ബുർജ് ഖലീഫ ഫ്ലൈറ്റിൽ നിന്ന് കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. D22 gate അടിയിലേക്കാണ്. ഞാൻ ഒരു വിധം അറബി വായിക്കാനുള്ളൊരു ചെറിയൊരു ട്രിക്കെന്നല്ല, നമ്മുടെ ഗൂഗിൾ അമ്മച്ചി വെച്ചിട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇടാം. D22 എവിടെയാണ് ഗൈസുകളെ? D22. ഇനി നമുക്കിവിടെ 11:30 വരെ, പക്ഷേ 11 മണി വരെ ഇരിക്കാം ആസനസ്ഥനായാലും. അങ്ങനെ നമ്മുടെ കൊച്ചിയിലേക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ബോർഡിങ് തുടങ്ങിയതായി അറിയിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ അതിനുവേണ്ടി ഇവിടെ കുളിസും ബസ് കയറി പോകണടോ, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇതുവരെ ബസ് കയറി പോയിട്ടില്ല. നമ്മൾ കൊച്ചിയിൽ നിന്ന് വന്നപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. പുല്ല്, നമുക്ക് ബസ് യാത്ര കൂടി കിട്ടിയതിന്റെ കൂടെ. ഏ ഹേ ഹേ, എവിടെയാണ് ഇനി ഈ പരിപാടി കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. കണ്ടോ ബസ്. ഇനി ഇതിൽ കയറി വേണം പോവാനായിട്ട്. ഇവിടെ അടുത്ത് കുഴപ്പമില്ലായിരുന്നു. വേറെ കുറെ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്ലൈനാസ്.
അങ്ങനെ കുറച്ച് പോസ്റ്റ് അടിച്ചിട്ടുള്ള ബസ് യാത്രയ്ക്ക് ശേഷം നമ്മൾ പ്ലെയിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇൻഡിഗോയുടെ ഒരു എയർ ബസ്സിൻ്റെ ഫ്ലൈറ്റാണ്. ഞാൻ ഈ ഭാഗത്ത് എന്തുകൊണ്ടൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എൻജിൻ്റെ നോയ്സ് കാരണം ഒന്നും ക്ലിയർ ആയില്ല. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്.
അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ ഫ്ലൈറ്റിനകത്ത് കയറിയിരിക്കുകയാണ്. ഫ്രണ്ടിൽ നിന്ന് മൂന്നാമത്തെ സീറ്റാണ്, ലെഫ്റ്റ് സൈഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഹോപ്പ്ഫുള്ളി നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ബുർജ് ഖലീഫ കാണാൻ പറ്റും. അപ്പോൾ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ അതിൽ ഫ്യൂവൽ നിറയ്ക്കാണെന്നാണ് പറയണത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇവിടെയും പോസ്റ്റ് അടിക്കേണ്ടിയിരിക്കുന്നു. 4.5 മണിക്കൂർ അടുപ്പിച്ചാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. അത്രയും നേരം നമുക്ക് സിനിമ കാണാൻ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ ഒരു ഓപ്ഷനുള്ളത് നമുക്ക് കുറച്ച് പടം വരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണാറില്ലേ ഈ സർപ്രൈസിങ്ങായിട്ട് പടം വരച്ചു കൊടുക്കുന്ന പരിപാടി? അങ്ങനത്തെ എനിക്ക് ഒരെണ്ണം ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതിൻ്റെ ഒരു മൈൻഡിലുള്ളൊരു പ്ലാനാണ്. പിന്നെയുള്ളൊരു ഐഡിയ എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിന് കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും നമ്മുടെ ഒരു മൈൻഡിലുണ്ട്, ഫ്രീ ടൈം യൂട്ടിലൈസ് ചെയ്യാനായിട്ട്. ഫ്രണ്ടിൽ അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. കാലൊക്കെ നിർത്തി വെക്കാം. അയ്യോ, മുന്നിൽ ആൾക്കാരെ കാലൊക്കെ നീളമുള്ള കാലതിൻ്റെ ഒരു പ്രശ്നമാണ്. കണ്ടോ, കാല് മുട്ടില്ല, പക്ഷെ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി അത്യാവശ്യം നിർത്തി വെക്കാൻ പറ്റും.
Ladies and gentlemen, boys and girls, welcome on board flight 6C1476. Cochin is approximately 3 hours and 40 minutes away. Our aviators today are Captain Pratik and First Officer Khushbu. Alongside our crew members Anushka, Khushi, Jui, and I, Amina, your lead cabin crew member.
പ്രതീകേട്ടനും Khushbu ചേച്ചി.
We speak English and Hindi, and some of us speak Kannada. From always safe to service from the heart, we are committed in making your journey hassle-free and comfortable.
Kannada പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മൾ കേരളത്തിലല്ല പോകുന്നത്, Malayalam പറഞ്ഞാൽ.
Your
അങ്ങനെ നമ്മുടെ വിമാനം മുന്നിലോട്ടെടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ എടുത്തോട്ടെ എന്നുള്ളത്. അപ്പോൾ ചേട്ടൻ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഫുൾ സ്പീഡ്. ആ എൻ്റെ പൊന്നാളിയാ, നമ്മളിപ്പോൾ ടേക്ക് ഓഫിന് പോവാണ് കേട്ടോ.
നമ്മൾ പറന്നു പൊന്തി പറന്നു പൊന്തി പറന്നു പൊന്തിയിരിക്കുന്നു. യെസ്, അങ്ങനെ നമ്മൾ ദുബായിയോട് വിട പറയുന്നു. UAEയോട് കണ്ട ദുബായ് നഗര വീതി, നഗര കാഴ്ച. ഇതാ നമ്മുടെ എൻ്റെ പൊന്നെ ലെവലായി ബുർജ് ഖലീഫ. അതാണ് ബുർജ് ഖലീഫ കണ്ടോ. ഇനി അതിനെ വട്ടം ചുറ്റിയിട്ടാണ് നമ്മൾ പോവുക. അതിനാണ് ഞാൻ ലെഫ്റ്റ് സൈഡ് സീറ്റ് തിരഞ്ഞെടുത്തത്. ഇപ്പൊ നമ്മുടെ പാം ജുമേറൊക്കെ ഉള്ള ഭാഗം ഓപ്പോസിറ്റിലാണ്. അന്ത് ജനാലിൽ കൂടെ നമുക്കത് കാണാൻ പറ്റുള്ളൂ. ഇവിടെ നമുക്ക് നമ്മുടെ ബുർജ് ഖലീഫ കാണാം. അവിടെ ഇതാണ് ബുർജ് ഖലീഫ. അങ്ങനെ ദുബായ്, ടാറ്റാ ദുബായ്. കണ്ടോ, ഇത് അത്രയും പൊടിക്കാറ്റടിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കണത്, വേറൊന്നുമില്ല. കണ്ടോ, ഇത് ആകാശമാണെങ്കിൽ ഇത് മൊത്തം ഈ പൊടിക്കാറ്റിന്റെ പ്രശ്നമാണ്. പൊടി അടിച്ചിങ്ങനെ ചൂട് കാലത്താകുമ്പോൾ പൊടിക്കാറ്റ് നല്ലോണം ഉണ്ടാവുന്നുണ്ട് ഇവിടെ. അതിൻ്റെയാണ് ഇങ്ങനെ മൂടി കെട്ടിക്കണ. കണ്ട, മണ്ണിന്റെ കളറിലായിട്ട് ഇവിടെ നിൽക്കണ ഒരു ലെയർ പോലെ. ഒന്നും കാണില്ല ദൂരേക്ക്. നോക്കി, എൻ്റെ ക്യാമറയുടെ പ്രശ്നമൊന്നുമില്ല. കണ്ട, ഇതൊരു ലെയർ പോലെ ഇങ്ങനെ നിൽക്കും. ഇത് കണ്ടോ, ദൂരേക്ക് എന്തെങ്കിലും കാണണ്ടോ നോക്കിയേ.
लौट जाए तुलसी की पीढ़ी खाने लगे।
നമ്മൾ ഇറങ്ങാറായെന്ന് തോന്നുന്നുണ്ട്.
I have
ഇറങ്ങാറെന്ന് തോന്നുന്നു.
അങ്ങനെ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ കൊച്ചിയിൽ പ്ലെയിൻ ഇറങ്ങാൻ പോകുകയാണ് സുഹൃത്തുക്കളെ.
ഒരു സ്പെഷ്യൽ മെൻഷൻ കൂടി പറയാനുണ്ട്. ഞാൻ എൻ്റെ സീറ്റ് എന്ന് പറയുന്നത് നടുക്കിലെ സീറ്റായിരുന്നു. അപ്പോൾ നമ്മുടെ വിൻഡോ സീറ്റിലുള്ള ചേട്ടൻ്റെ അടുത്ത്, നമ്മുടെ തൃശ്ശൂരുകാരൻ തന്നെയായിരുന്നു, ആ പുള്ളിയുടെ അടുത്ത് ഞാനിങ്ങനെ ചോദിച്ചു, ചേട്ടാ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ കുറച്ച് വീഡിയോ ഇടാനാണ്, അപ്പം ഞാൻ കുറച്ച് വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അതും ഞാൻ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് പോയി.
ലാൻഡിങ് എടുക്കണില്ലേ? ലാൻഡിങ് എടുക്കണില്ലേ?
ഇപ്പുറത്തെ ചേട്ടൻ നമുക്ക് ലാൻഡിങ് ആയെന്ന് പറഞ്ഞിട്ട് അത് കിട്ടും, നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് പോയി, ലൈറ്റ് പോയി.
ഹാ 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 ഹാ. എന്തൊരു ഗതികെട്ടവനാണ് നോക്കണേ. ലാൻഡിങ് എടുക്കാനും കിട്ടിയില്ല, അത് റെക്കോർഡായില്ല. ഇപ്പം നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഒരു സൈഡിൽ ചെറിയ മഴയുണ്ട്, അപ്പുറത്ത് വെയിലുമുണ്ട്. Which means it's കുറുക്കൻ്റെ കല്യാണം എന്ന്. ഇവിടെ നല്ല വെയിലും മഴയുടെ ഒരു ഇതുണ്ട്. ഇപ്പം ചെറിയ ചാറ്റൽ മഴയുണ്ടാവും. ഇനി കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്ത് വെയിൽ കാണും. ഇപ്പോൾ വെയിൽ കാണട്ടാ. കണ്ട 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 കണ്ട, വെയിൽ വന്നു, വെയിൽ വന്നു, കണ്ട കുറുക്കൻ്റെ കല്യാണം വന്നു. ഇനിയൊന്ന് അടുത്ത് വന്നിട്ട് ഇറങ്ങിയാ ഉണ്ടല്ലോ ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ നമ്മൾ ഇതൊക്കെ എവിടെ ഇറങ്ങി. നമ്മളെ നാട്ടിലെത്തി. ഇത് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡ്യൂട്ടി ഫ്രീ നൈറ്റ് കൂടെയാണ്. നമുക്ക് മൂന്നാമത്തെ ബെൽറ്റിൽ നമ്മുടെ പെട്ടിയും ചട്ടിയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞിട്ട് വേണം നമ്മളിൽ കുറച്ച് ദിർഹംസ് ഉണ്ട്, ആ ദിർഹംസ് മാറ്റണം. കാരണം ഇനി ദിർഹം എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യം നേരെ പെട്ടിയെടുക്കുന്നു. പെട്ടിയെടുത്തതിന് ശേഷം ദിർഹം ചേഞ്ച്, ദിർഹം ക്യാഷ് എക്സ്ചേഞ്ച്. അതാണ് നമ്മുടെ ദുബായ് ഇൻഡിഗോ 6C1476. പെട്ടികൾ വരണം, വെയിറ്റ് ചെയ്യണം നമുക്ക്. നോക്കൂ, നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ ബാഗേജ് കളക്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ നെറ്റിപ്പട്ടമുണ്ട്, കുടയുണ്ട്, പിന്നെ എൻ്റെ മുകളിൽ നിൽക്കുന്ന സാധനമുണ്ട്. പക്ഷേ എൻ്റെ ബാഗ് മാത്രം എത്തിയിട്ടില്ല. ഞാൻ ഒരു റൗണ്ട് അടിച്ചു, പെട്ടികളൊന്നും വരുന്ന കാണാനില്ല. നമുക്ക് നോക്കാം, ഈ കറുത്ത പെട്ടിയാണ് നമ്മുടെ ഇപ്പം മാർക്ക്. കറുത്ത പെട്ടിക്ക് രണ്ടാം ദിവസം പെട്ടി പോകണം. ബ്ലാങ്ക്, ഒരു പെട്ടി പോലും ഇല്ല, വേറെ വാക്യൂം വരുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ കറുത്ത ബാഗ് ഇപ്പോൾ വരും എൻ്റെ രണ്ടാമത്തെ റൗണ്ടിന് വിസിറ്റ്. എവിടെ വല്ലതും കയറി വരൂ, ഞാൻ കാത്തിരിക്കുകയാണ് എൻ്റെ CSK പെട്ടിക്ക് വേണ്ടിയിട്ട്.
എൻ്റെ മിലിറ്ററി കാമഫ്ലാഷ് ബാഗിന് വേണ്ടിയിട്ട്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. കാത്തു കാത്തിരുന്നൊരു മഞ്ഞപ്പെട്ടി വന്നു. പക്ഷെ ആ മഞ്ഞപ്പെട്ടി നമ്മുടെ പെട്ടിയല്ല. കാരണം നമ്മുടെ പെട്ടിയിൽ മഞ്ഞ കറുപ്പിന് പകരം മഞ്ഞ നീലയാണ്. അതും ചെന്നൈ സൂപ്പർ കിങ്സ് തീംഡ് പെട്ടി. ഇതുവരെ വന്നിട്ടില്ല. അരമണിക്കൂർ അടുപ്പിച്ചായി നമ്മൾ പോസ്റ്റ് അടിച്ച് നിൽക്കണം പെട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുവരെ വന്നിട്ടില്ല. അവിടുന്ന് പോകുന്നൊക്കെ പെട്ടി അറഞ്ചും പുറഞ്ചും വീഴുന്നുണ്ട്. പക്ഷേ നമ്മുടെ പെട്ടി മാത്രം വന്നില്ല. പെട്ടി മാത്രം വന്നില്ല. ഈ പറഞ്ഞ പെട്ടി കിട്ടാൻ ഇത്രയും പാടാ. ദൂരെ ഒരു മഞ്ഞപ്പെട്ടി എൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു വരുന്നു. ആ മഞ്ഞപ്പെട്ടി നമ്മുടെ പെട്ടി. ചെന്നൈ സൂപ്പർ കിങ്സിൽ ER7-ൻ്റെ ബ്രാൻഡുള്ള എൻ്റെ പെട്ടി എൻ്റെ കൺമുന്നിൽ വന്ന് പെട്ടു. എൻ്റെ പൊന്നെ, എത്ര നേരത്തെ കാത്തിരിപ്പാന്നറിയോ. ഇതേ വരുന്ന അടുത്തത്. അരമണിക്കൂർ അടുപ്പിച്ചായി. ഏറ്റവും അവസാനം എല്ലാവരും പോയി കഴിയുമ്പോഴാണ് എൻ്റെ വരുന്നത്. നോക്കിയേ, ഓ ഒതുക്കി വെക്കട്ടെ ഇതിനെ. എന്നിട്ടാണ് ഇതിനെ അതിൻ്റെ മുകളിൽ കയറ്റിയിടാൻ. യെസ്, ഓക്കെ. ഉണ്ടോ ER7 അതിനുണ്ട്. ഇനി നമുക്ക് നമ്മളെ പുറത്ത് കാത്തു നിൽക്കുന്ന മാതാശ്രീ, പിതാശ്രീ, സഹോദരി ശ്രീ എല്ലാവരും എടുത്തേക്ക് പോവാം. അടിപൊളി. ഇത് മുന്നേ വിട്ടു പോകുന്ന നമ്മളെ ബ്ലഡി ഹെൽ മാൻ. എന്താ ഇത് ഉഷാറായി. അപ്പോൾ ഇനി പുറത്തേക്ക് പോയി അവരെ വിളിച്ച് പറയാം. പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. നോട്ടെ, അതിന് മുന്നേ നമുക്ക് കാശ് മാറ്റാനുണ്ട്. യെസ്, ആ കാര്യം ഞാൻ മറന്നു. നമുക്കവിടെ കറൻസി എക്സ്ചേഞ്ചിൽ പോയിട്ട് കുറച്ച് ദിർഹം മാറ്റി റുപ്പീസ് ആക്കണം. റുപ്പീസ് ചില്ലറയും ചില്ലറൊക്കെ എടുക്കുമെന്നാണ്. ഇല്ലെങ്കിൽ നമ്മുടെ കസിൻ ഒരാൾ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, പക്ഷേ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കാം. അപ്പോൾ ക്യാഷ് മാറ്റിയിട്ട് വരാം. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി സകല പരിപാടിയും കഴിഞ്ഞ് ബാഗ് കൊടുത്ത് നമ്മൾ ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പോയി. കുറച്ച് ദിർഹം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അത് നമ്മൾ ഇന്ത്യൻ മണിയാക്കി കൺവേർട്ട് ചെയ്യാൻ പോയി. അങ്ങനെ അതും കഴിഞ്ഞ് വെള്ളിയും വെള്ളിട്ട കസ്റ്റംസ് ഓഫീസർ മുന്നിൽ പോയിട്ട്, ആവശ്യം മുന്നിൽ പോയിട്ടില്ല, അവരുടെ മുന്നിൽ കൂടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ നമ്മുടെ ഫാമിലി നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കാറുമായിട്ട്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദുരിതം പിടിച്ച ചതിയുടെ 4 മാസത്തിൻ്റെ ഒരു ചതിക്കഥ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അത് കഴിഞ്ഞ് ദുബായിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ ദുബായ് എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിലൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. അതും പിന്നെ ഇതിൽ വ്ളോഗ് എടുത്ത് പോണ സമയത്ത് ഒരു കാര്യം പറഞ്ഞല്ലോ, അറബി പഠിച്ചു എന്നുള്ളത്. അപ്പോൾ ഇൻ കേസ് ഇനി ആരെങ്കിലും ഇതേപോലെ ഗ്രാഫിക് ഡിസൈനിൻ്റെ ജോലി പോണ സമയത്ത് അറബിക് ടൈപ്പിംഗ് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ അവർക്കും ഒരു ചെറിയ ട്യൂട്ടോറിയൽ പോലെ ഞാൻ എങ്ങനെയാണ് പഠിച്ചതുള്ള രീതിയിൽ ഒരു വീഡിയോയും കൂടി ഞാനിടാം. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചോട്ടിൽ ചുമല ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലുള്ള ബെല്ലൈക്കണിൽ മണി അടിച്ച് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന പലവിധ പല വക വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ബൈ ബൈ ബൈ.